Hello friends, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇത് 31-ാം തീയതിയിലത്തെ വീഡിയോ ആണ്. ഇന്ന് കുറച്ച് തിരക്ക് പിടിച്ച ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ദോശയും ചട്നിയൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ ഉച്ചയായപ്പോഴേക്കും കുറച്ച് പോർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം റെഡിയാക്കി ഉച്ചയിലത്തെ പണിയെല്ലാം വേഗം ഒരുക്കി വെച്ചു. അതിനുശേഷം ഇന്ന് നമ്മൾ തറവാട്ടിലാണ് രാത്രി ന്യൂ ഇയർ പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകാൻ കുറച്ച് കേസരി ഉണ്ടാക്കുകയാണ്. ചെറിയൊരു ഫങ്ഷനാണ്. അപ്പോൾ ചിക്കനെല്ലാം അവിടെ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം റെഡിയാക്കിയിട്ട് രാത്രി 8 മണിയാകുമ്പോഴേക്കും അവിടെ പോകാമെന്നാണ് വിചാരിച്ചത്. ബിരിയാണി പരിപാടി അങ്ങനെയൊന്നുമില്ല. നമ്മൾ തോട്ടത്തിൽ നിന്ന് പറിച്ച കുറച്ച് കപ്പയുണ്ട്, അതൊന്ന് വേവിക്കണം അവിടെ കൊണ്ടുപോയിട്ട്. അതിനുശേഷം ചിക്കൻ കറി, ബ്രെഡ്, പിന്നെ കുറച്ച് പത്തിരി ഉണ്ടായിരുന്നു. എല്ലാം ഓരോരുത്തരും ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ഏതൊരു ആഘോഷമായാലും എല്ലാവരും ഒത്തുചേരുക എന്നതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് സന്തോഷമായി നമ്മളിത് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ. അപ്പോൾ ഇതാ കേസരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫുഡ് കളറൊന്നും യൂസ് ചെയ്യാതെ കുറച്ച് പാലിൽ മഞ്ഞപ്പൊടി കലക്കിയാണ് കേസരിയിലേക്ക് ഒഴിച്ചത്. അതിന് ശേഷം ഒന്ന് ചൂടാറാനായി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാണാനൊരു ലുക്കില്ലെങ്കിലും സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം പണികളെല്ലാം ഒരുക്കി. പിന്നെ നമ്മളിതായിട്ട് നമ്മളേക്കും കുറച്ച് ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ച് തറവാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അവിടെ കപ്പയെല്ലാം പൊളിച്ച വേവാനായി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഫയർ ഡാൻസിലുള്ള തീ റെഡിയാക്കുകയാണ്. കുട്ടികളെല്ലാം വണ്ടറടിച്ച് നിൽക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം, അല്ലെങ്കിൽ ഒരു കേക്ക് മുറിച്ച് അങ്ങനെ ഒരു ചെറിയൊരു പരിപാടി, പിന്നെ കുറച്ച് ബിരിയാണി വാങ്ങുക അല്ലെങ്കിൽ വെക്കുക, അങ്ങനെ ഒതുങ്ങി പോകുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.
വലിയ ആർഭാടമൊന്നുമില്ലാത്ത ആഘോഷമായിരുന്നു. അതെല്ലാം വളരെ ഭംഗിയായി. നമ്മളെല്ലാവരും പോയിട്ടാണ് കുക്ക് ചെയ്യാനൊക്കെ തുടങ്ങിയത്. അതൊരു രസമല്ലേ? എല്ലാ കസിൻസും എല്ലാവരും കൂടി കുറേ പേരുണ്ടായിരുന്നു. എല്ലാവരും കൂടെ നമ്മൾ ഒരുമിച്ചാണ് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാം പോയതിന് ശേഷമാണ് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നേരെയാക്കി ചതച്ച് നമ്മൾ പുറത്താണ് അടുപ്പിലാണ് ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു സന്തോഷമാണ്. ഒരുപാട് സംസാരിച്ച് അങ്ങനെ കുക്ക് ചെയ്യുന്നത് ഒരു വലിയ സന്തോഷമല്ലേ? അത് ആ ചിക്കനൊക്കെ അടുപ്പിൽ വെച്ചതിന് ശേഷമാണ് ഫയറൊക്കെ സെറ്റ് ചെയ്യുന്നത്. അതിന് ശേഷം പറയണ്ടല്ലോ, കുട്ടികൾക്ക് ഡാൻസിലായിരുന്നു ഭയങ്കരമായി. എനിക്കൊക്കെ പോകാൻ മടിയായിരുന്നു. പിന്നെ ലാസ്റ്റ് ഒന്ന് കറങ്ങി ചുറ്റും ഒന്ന് കറങ്ങി തിരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ഡാൻസൊന്നും പഠിക്കാത്തത് കൊണ്ടുള്ള ഒരു സ്റ്റേജ് ഫിയറൊക്കെ എനിക്ക് നല്ലപോലെ ഉണ്ട്. ഒരു പരിപാടിയും ചെയ്തിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ സ്റ്റേജിൽ കയറിയ ഒരു പരിചയമൊന്നും ഇല്ല. എന്നാലും കുറച്ച് പേരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ ശരിയാവുമായിരിക്കും.
ഇവിടെ ദാ തകൃതിയായി ഡാൻസൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അങ്ങനെയാണല്ലോ, കസിൻസൊക്കെ ചേരുമ്പോൾ പിന്നെ ഫോട്ടോ ആണല്ലോ മുഖ്യം. അങ്ങനെ ദാ അപ്പോഴേക്കും ചിക്കനൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഓരോ സ്ഥലത്തു നിന്നൊക്കെ പടക്കം പൊട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. എൻ്റെ മോനാണെങ്കിൽ സെം എക്സാം തുടങ്ങിയതുകൊണ്ട് മോന് വരാൻ പറ്റിയിട്ടില്ല. ഒന്നാം തീയതി തന്നെ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ വീട്ടിലിരിക്കുകയാണ്.